ടെസ്ല ആക്ച്വലി ഒരു ചെറിയ നിഷിൽ അൾട്രാ പ്രീമിയം ആ 4% പ്ലഷറിന് വേണ്ടി, ഒരു രസത്തിന്, ഒരു മൂന്നാമത്തെ വണ്ടി എന്നുള്ള നിലയിൽ, തേർഡ് വെഹിക്കിൾ എന്നുള്ള നിലയിലാണ് അതിനെ ലോഞ്ച് ചെയ്തത്. ഇപ്പോഴും നിങ്ങൾ ടെസ്ലയുടെ ആദ്യത്തെ പരസ്യം എടുത്ത് നോക്കണം. ആ അൾട്രാ പ്രീമിയം ആളുകളോട് പറഞ്ഞു, നിങ്ങൾക്കൊരു മൂന്നാമത്തെ വണ്ടി അത്രയേ ഉള്ളൂ, പ്ലഷർ തരുന്ന ഒരു വണ്ടി. ആ മാർക്കറ്റിൽ ആ നിഷിൽ ഇവരെന്തായി, എല്ലാ 4% അൾട്രാ പ്രീമിയത്തിൻ്റെയും കയ്യിൽ അത് എത്തിച്ചു. ഇപ്പോൾ അവരെന്താ ചെയ്യുന്നത്? 16%ലേക്ക്, ആ 4-ൽ നിന്ന് അടുത്ത 16ലേക്ക് വന്നിരിക്കുക. ആണോ മുജീബിക്ക? ഇനി ഇത് അടുത്ത 60ലേക്ക് വരും. ഇന്ത്യൻ മാർക്കറ്റിൽ എന്താ ഇതുവരെ എത്താത്തെ? Still they are in the top 20%. Developed കൺട്രികളിൽ മാത്രമേ അവരുള്ളൂ. ഇവിടോട്ട് വരുമ്പോൾ ആവശ്യമാണ് വണ്ടി, ആവശ്യം, പക്ഷെ ആഗ്രഹമില്ല. ആഗ്രഹം ദുബൈയില, ഖത്തറില, യൂറോപ്പില, അമേരിക്കയില, അവിടാണ് അവൻ കളിക്കുന്നത്. എന്നിട്ട് ഈ ആവശ്യം മാറി ഇത് ഇവൻ്റെ ആഗ്രഹമാക്കി മാറ്റും നിഷ്. ഇപ്പം എനിക്കാഗ്രഹമുണ്ട്, ഞാൻ കൺഫ്യൂഷനിലാണ്, അടുത്തത് റോൾസ് റോയ്സ് വേണോ ടെസ്ല വേണോ എന്നുള്ളത്.